അപ്പം മൂക്കുത്തിയമ്മൻ ചെയ്തപ്പം നല്ല ഹാപ്പിയായിരുന്നു, കാരണം ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിൽ പോലും രണ്ട് സീനുണ്ടായിരുന്നു, ഹെവി സീൻ.
അതെ അതെ.
അങ്ങനെ സൂര്യ റിപ്പോർട്ടിൽ ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ ആ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ ഒരു മുക്കാൽ മണിക്കൂറിനകം എടുത്തതാണ്.
ആ.
മറ്റ് പോർഷനൊക്കെ എടുത്തിട്ട് ഞാൻ ഹൈദരാബാദിൽ ഒരു ഷൂട്ട് കഴിഞ്ഞ് വരാൻ താമസിച്ചു.
ആ.
അപ്പോൾ എല്ലാ സീനിൻ്റെയും മധുരയിലുള്ള എല്ലാ സീനിൻ്റെയും കുറേയൊക്കെ അവിടെ അവിടെ എടുത്തു വെച്ചിട്ട് എൻ്റെ പോർഷൻ മാത്രം ബാക്കി വെച്ചു സുധ.
ആ.
അങ്ങനെ അങ്ങനെയാണ് എടുത്തത്. അത് ആ പെണ്ണ് കാണാൻ വരുന്ന സീനൊക്കെ അവരുടെയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ മാത്രം കൊണ്ടൊന്ന് ഉൾപ്പെടുത്തിയതാണ്.
ഉം. ആ.
അങ്ങനെ കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു. ഈ ഫോണിൻ്റെ എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറത്തെ ആ ഒരു ടെലിഫോൺ ബൂത്തും അറ്റ്മോസ്ഫിയറും ആകെ കിട്ടിയിരിക്കുന്ന ഒരു മണിക്കൂറോ മറ്റോ ആണ്.
ആ.
ഈ ഒരു മണിക്കൂറിനകം എടുക്കാൻ വേണ്ടി രാവിലെ വരുന്നു, ആ ഓരോ സീൻ്റെയും ഇൻ ബിറ്റ്വീനുള്ളത് ഇതാണെന്ന് പറയുന്നു, ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നു, ടേക്കാണ്.
ഓക്കെ.
അങ്ങനെ എടുത്തതാണ് ആ സീക്വൻസൊക്കെ. ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും അവനവിടെ കട്ടായി പോകുന്നു ഫോണ്, ആ സീൻസൊക്കെ.
ആ.